നമസ്കാരം. PSC മാസ്റ്ററിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, നമ്മളുടെ എക്കണോമിക്സ് ഭാഗത്ത് നിന്ന് ഡിഗ്രി പ്രിലിംസിനൊക്കെ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ദേശീയ വരുമാനം എന്ന് പറയുന്നത്. ദേശീയ വരുമാനത്തിൽ എപ്പോഴും ഒരു ഷുവർ ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കുന്നതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ഓരോ അപ്ഡേഷൻസും അറിഞ്ഞുകൊണ്ടേയിരിക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. അതിൽ ദേശീയ വരുമാനം എന്നുള്ളത് എന്താണെന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു വർഷം ഒരു രാജ്യത്ത് മൊത്തം ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മൊത്തം തുകയാണ് യഥാർത്ഥത്തിൽ ദേശീയ വരുമാനം എന്ന് പറയുന്നത്. ദേശീയ വരുമാനത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ സ്ഥിരം ചോദിക്കുന്ന ഒന്നാണിത്. ഇത് കൂടാതെ തന്നെ ഇന്ത്യയിൽ ദേശീയ വരുമാനം ഫസ്റ്റ് കണക്കാക്കുന്നത് ദാദാഭായ് നൗറോജിയുടെ നേതൃത്വത്തിലായിരുന്നു. അതോടൊപ്പം തന്നെ ഇതിനെ സയൻറ്റിഫിക്കലി കൃത്യമായിട്ട് പഠിച്ചുകൊണ്ടുള്ള ഒരു ഡാറ്റ തയ്യാറാക്കുന്നതും അതുപോലെ തന്നെ ദേശീയ വരുമാനത്തിന് കൃത്യമായിട്ടൊരു സ്റ്റാറ്റിസ്റ്റിക്കൽ മാനദണ്ഡത്തിൽ തയ്യാറാക്കിയതും AKRV Rao ആയിരുന്നു. 1931-32 കാലഘട്ടത്തിലാണ് അദ്ദേഹം അത് തയ്യാറാക്കുന്നത്. ഇതോടൊപ്പം തന്നെ നമ്മളുടെ ഇൻഡിപെൻഡൻറ്റ് ഇന്ത്യയിൽ, പോസ്റ്റ് ഇൻഡിപെൻഡൻറ്റ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ദേശീയ വരുമാനം കണക്കാക്കാൻ ശ്രമിച്ചിട്ടുള്ളത് PC മഹലനോബിസിൻ്റെ നേതൃത്വത്തിലായിരുന്നു. നമുക്കറിയാം, ദേശീയ വരുമാന കമ്മിറ്റിയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയ വ്യക്തി കൂടിയായിരുന്നു PC Mahalanobis എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഫാദർ എന്ന് പറയുന്നതും അദ്ദേഹം തന്നെയാണ്. ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കൂടി സ്ഥാപകനായിട്ടുള്ള, അതേപോലെ തന്നെ സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ്റെ രൂപീകരണത്തിന് വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് PC Mahalanobis എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസിദ്ധീകരണം എന്ന് പറയുന്നത് സംഖ്യ എന്നുള്ളതായിരുന്നു. എല്ലാം ഓർത്ത് വെക്കണം. ഇതൊക്കെ തന്നെ PC മഹലനോബിസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഓരോ പോയിന്റുകളാണ്. PC മഹലനോബിസിൻ്റെ ജന്മദിനമാണ് നമ്മൾ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഡേ ആയിട്ട്, സ്റ്റാറ്റിസ്റ്റിക്സ് ഡേ ആയിട്ട് നമ്മൾ പലപ്പോഴൊക്കെ ആഘോഷിക്കാറുള്ളത്. അതും കൂടി മനസ്സിൽ വിചാരിക്കുക. കാര്യം ഇതൊക്കെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകളാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് കേന്ദ്ര ഗവൺമെൻറ് ദേശീയ വരുമാനം കണക്കാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കമ്മിറ്റിയെ ആദ്യമായിട്ട് നിയമിക്കുന്നു. 1949-ലായിരുന്നു അത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, 5 ദേശീയ വരുമാന കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ഏകദേശം 1951-ലായിരുന്നു. ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് ശേഷം 3 വർഷത്തിന് ശേഷമാണ്. ഇതുകൂടാതെ തന്നെ ഇതിൻ്റെ ഘടന എന്ന് പറയുന്നത് ആദ്യം ഒരു ചെയർമാൻ ഉണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് 5 അംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത് ദേശീയ വരുമാന കമ്മിറ്റിയിൽ. ഇതിൽ ദേശീയ വരുമാനം കണക്കാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സ്ഥാപനമാണ് അത്. സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ എന്നാണ് അറിയപ്പെടുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഇതിൽ ഈ പറയുന്ന ദേശീയ വരുമാനം കണക്കാക്കുന്നതിനുള്ള സ്ഥാപനം ഏതാണെന്ന് ചോദിച്ചാൽ സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷനാണ്. CSTയുടെ ഈ ആസ്ഥാനം വരുന്നത് ന്യൂഡൽഹിയിലാണ്. ഇതോടൊപ്പം തന്നെ സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ സ്ഥാപിതമായ വർഷം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമുക്കറിയാം, ആ ദേശീയ വരുമാന കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുന്ന അതേ വർഷം തന്നെയാണ് സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷനും സ്ഥാപിതമാകുന്നത്. 1951-ലാണ്, മെയ് 2-ാം തീയതിയാണ്. ഇന്ത്യയിൽ ധനനയം രൂപീകരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ധനകാര്യ മന്ത്രാലയമാണ്. അത് മറക്കാതിരിക്കുക. നമ്മളുടെ ഫിസ്ക്കൽ പോളിസി ആരാണ് ഇവിടെ രൂപീകരിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം ഫൈനാൻസ് മിനിസ്ട്രിയാണ്. ഒരിക്കലും മറക്കരുത്. അതോടൊപ്പം തന്നെ സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ്റെ 1955 വരെയുള്ള ദേശീയ വരുമാന കണക്കുകൾ തയ്യാറാക്കിയിരുന്നതും ഈ CSO ആയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണത്. അത് സ്റ്റേറ്റ്മെൻറ്റിൽ വളരെ പ്രധാനമായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ കൂടിയാണ്. സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ്റെ പ്രസിദ്ധീകരണമായിട്ടുള്ള ധവളപത്രം പുറത്തിറങ്ങുന്നത് 1956-നായിരുന്നു. അതോടൊപ്പം തന്നെ സംഖ്യ എന്ന് പറയുന്ന പ്രസിദ്ധീകരണം മനസ്സിൽ വിചാരിക്കുക, അത് മഹലനോബിസിൻ്റെയാണ്, അത് മറക്കരുത്. ഇന്ത്യയിലെ ദേശീയ വരുമാനത്തിൽ നമുക്കറിയാം ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് ടെർഷറി സെക്ടറാണ്, അല്ലെങ്കിൽ തൃതീയ മേഖല അല്ലെങ്കിൽ സർവീസ് സെക്ടറാണ്. ബാങ്ക്, ഇൻഷുറൻസ് സേവന രംഗമാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടും ടെർഷറി സെക്ടറാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതിനുള്ള കണക്കുകളാണ് നമ്മൾ റീസെൻ്റായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിൻ്റെ സാമ്പത്തിക മുന്നേറ്റത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഡിക്കേറ്ററാണ്. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ വികസനം നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ആ രാജ്യത്തെ ഗ്രോസ് നാഷണൽ ഇൻകം എന്ന് പറയുന്ന അല്ലെങ്കിൽ ദേശീയ വരുമാനം എന്ന് പറയുന്ന ഘടകം ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ച കണ്ടെത്താനുള്ള ഒരു ഇൻഡിക്കേറ്റർ കൂടിയാണെന്നുള്ളത് നമ്മൾ മറക്കാതിരിക്കുക. നമുക്കതിനെ താരതമ്യം ചെയ്യാൻ, ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ മറ്റു രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയായിട്ട് താരതമ്യം ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം കൂടിയായിരിക്കും ഈ പറയുന്ന ദേശീയ വരുമാനം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒന്നാണ് ഈ ദേശീയ വരുമാനം. ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്കിതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഇതിനെ കണക്കാക്കുന്ന രീതികൾ മൂന്ന് രീതികൾ: ഉൽപ്പാദന രീതി, വരുമാന രീതി, ചെലവ് രീതി എന്നിങ്ങനെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓരോ അപ്ഡേറ്റ്സും അറിഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ ദേശീയ വരുമാനത്തെ സംബന്ധിച്ചായിരുന്നു. എല്ലാവരും മറക്കാതെ തന്നെ ഫോളോ ചെയ്യുക. Thank you.